നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ ജന്മത്തിലോ മുൻ ജന്മത്തിലോ ഒക്കെ ചെയ്ത പാപങ്ങൾ മൂലമാണ് നമ്മളെല്ലാവരും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഈ പാപങ്ങളൊക്കെ നീങ്ങി കിട്ടുന്നതിന് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ച്, ഇത് ചെയ്യാൻ സാധിക്കുന്നവർക്കൊക്കെ തന്നെ ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ അരിമാവുമാണ് വേണ്ടത്. അപ്പോൾ ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ അരിമാവും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ കയ്യിലെടുത്തിട്ട് അത് കൊണ്ടുപോയി ഉറുമ്പുള്ളിടത്ത്, അതായത് ഉറുമ്പിന്റെ കൂടുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിൽ എവിടെയെങ്കിലും ഉറുമ്പുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇട്ടുകൊടുക്കുക. വീടിന് വെളിയിൽ ഉറുമ്പ് കൂടുകളൊക്കെ ഉള്ളിടത്ത് ഇടാവുന്നതാണ്. ഇത് ചെയ്യാൻ സാധിക്കുന്നവർ ഇടുക. ഇതിങ്ങനെ 51 ദിവസം കണ്ടിന്യൂസ് ആയി ചെയ്യുന്നത് വഴി നമ്മുടെ പാപങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.